യു എ ഇ കെ.എം.സി.സി തൃത്താല മണ്ഡലം സമാഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച വൈകിട്ട് തൃത്താലയിൽ നടക്കും. യു എ ഇ കെ എം സി സിയുടെ സ്ഥാപക നേതാവും പ്രമുഖ പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ സി വി എം വാണിമേൽ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ നാട്ടിൽ നിന്നും ഉപജീവനാർത്ഥം പ്രവാസ ല- ലോകത്തേക്ക് പോയാൽ ആ പ്രവാസിക്ക് ഏതെല്ലാം മേഖലകളിൽ സഹായങ്ങളുണ്ടോ അതെല്ലാം എത്തിച്ചു കൊടുക്കുന്ന യു എ ഇയിലെ ഇന്ന് അംഗീകൃതമായൊരു സംഘടന സംവിധാനമാണ് കെ എം സി സി. പ്രവാസികളായ ഞങ്ങൾക്ക് ഒരുപാട് കാലം പ്രവാസ ലോകത്ത് ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ച് നാട്ടിൽ വന്ന് അവർ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുമ്പോഴും ഒന്നിച്ചുകൂടി ഞങ്ങളുടെ സൗഹൃദങ്ങൾ പങ്കുവെക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
വ്യാഴാഴ്ച വൈകിട്ട് നാലിന് തൃത്താല വി കെ കടവ് റോഡിലെ കെ എം കെ ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് സൗഹൃദ സംഗമം നടക്കുക. കെ എം സി സിയുടെ യു എ ഇയിൽ പ്രവർത്തിച്ചിരുന്ന തൃത്താല മണ്ഡലത്തിലെ പൂർവ്വകാല പ്രവർത്തകരും ഇപ്പോൾ നാട്ടിൽ അവധിക്കു വന്ന പ്രവർത്തകരുമാണ് പരിപാടിയുടെ ഭാഗമായി ഒത്തുകൂടുന്നത്. U A E K M C സിയുടെ മുൻ നേതാവും തൃത്താല മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റുമായ എസ് എം കെ തങ്ങൾ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ G C C K M C C നേതാക്കൾ, നാട്ടിലും വിദേശത്തുമുള്ള പ്രമുഖ നേതാക്കൾ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. മുൻ Dubai K M C C state vice president Beeravunni Thrithala, മുൻ പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് അലി കക്കാട്ടിരി, പാലക്കാട് ജില്ലാ കെ എം സി സി നേതാക്കളായ ഉമ്മർ തട്ടത്താഴത്ത്, അലി മടപ്പാട്ട്, നജുമോൻ സൗത്ത് തൃത്താല എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നാട്ടിൽ എം എസ് എഫിലൂടെയും യൂത്ത് ലീഗിലൂടെയും പ്രവർത്തിച്ച് ഗൾഫിലെത്തിയതിന് ശേഷം തങ്ങളുടെ വരുമാനത്തിന് ചെറിയൊരു വിഹിതം നാട്ടിലെ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളിലും റിലീഫ് പ്രവർത്തനങ്ങളുടെ സേവനങ്ങളിലൂടെ നിറഞ്ഞു നിന്നിരുന്ന, ഇപ്പോൾ നാട്ടിൽ സ്ഥിര താമ താമസമാക്കിയ പഴയ കെ എം സി സി പ്രവർത്തകരും ഗൾഫ് നാടുകളിൽ, പ്രത്യേകിച്ച് ദുബൈയിലുണ്ടായ കോവിഡ് മഹാമാരിയിലും അടുത്ത കാലത്ത് ദുബൈയിലുണ്ടായ മഹാപ്രളയത്തിനും സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നിലവിലുള്ള തൃത്താല മണ്ഡലത്തിലെ കെ എം സി സി പ്രവർത്തകരുടെയും സംഗമമാണ് നാളെ നടക്കുന്നത്. നാട്ടിലുള്ള, യു എ ഇയിലുണ്ടായിരുന്ന തൃത്താല മണ്ഡലത്തിലെയും മറ്റ് ഇതര കെ എം സി സികളുടെ എല്ലാ പ്രവർത്തകരും എല്ലാ നേതാക്കന്മാരും ഈ പരിപാടിയിൽ എത്ത എത്തി പരിപാടി വൻ വിജയമാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
C C T V news Thrithala.